നമസ്കാരം. റിലയൻസ് ഇൻഡസ്ട്രീസ് പോർട്ട്ഫോളിയോയിലെ ഏറ്റവും മികച്ച ബ്രാൻഡാണ് ഇന്നത്തെ jio. ഇന്ത്യയുടെ ടെലികോം സങ്കല്പങ്ങളെ ഒന്നാകെ ഉടച്ചു വാർത്ത ആശയമായിരുന്നു. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ടെലികോം ബ്രാൻഡായി റിലയൻസ് jio മാറിക്കഴിഞ്ഞു. mukesh ambani യുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രോജക്റ്റുകളിൽ ഒന്ന് തന്നെയാണ് ഇത്. ഒരു കാലത്ത് സ്വകാര്യ ടെലികോം കമ്പനികൾ മാത്രം ലക്ഷ്യമിട്ട് ഇന്ത്യൻ വിപണികളെ പിഴിഞ്ഞിരുന്നു. അവിടെ നിന്ന് കുറഞ്ഞ ചെലവിലും ഇന്റർനെറ്റ് പ്രാപ്തമാക്കാൻ സാധിക്കുമെന്നും jio തെളിയിച്ചിരിക്കുകയാണ്. റിലയൻസ് jio എന്ന വമ്പൻ പ്രോജക്റ്റിലേക്ക് അംബാനിയെ നയിച്ചത് മകൾ ഇഷാനിയുടെ കണ്ണീരാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അതെ, മകളുടെ മുഖത്തെ ചിരി മായാതിരിക്കാനാണ് ഒരു അച്ഛൻ നടത്തിയ യുദ്ധമാണ് jio. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ അഞ്ചിനാണ് സൗജന്യ ഫോർ ജി ഇന്റർനെറ്റുമായി വിപണികളിൽ രംഗപ്രവേശം ചെയ്ത റിലയൻസ് jioയെ നിങ്ങൾ മറന്നിരിക്കില്ല. മാസങ്ങളോളം ആളുകൾക്ക് ഹൈസ്പീഡ് ഇന്റർനെറ്റ് സൗജന്യമായി നൽകിയാണ് അംബാനി തുടങ്ങിയത്. ഓരോ എം ബിയും പിശുക്കി ഉപയോഗിച്ചിരുന്ന ഇന്ത്യ ഇന്ന് ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ബ്രോഡ്ബാൻഡ് ഡാറ്റ ഉപയോഗിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതാണ്. ഇനി ഉപയോക്താക്കളായ നിങ്ങൾ അറിയേണ്ടത് അംബാനി എന്തിനാണ് jio എന്ന ആശയത്തിന് തുടക്കമിട്ടത് എന്നാണ്. തുടങ്ങുന്ന സമയത്ത് അംബാനിയുടെ ലക്ഷ്യം ലാഭമായിരുന്നില്ല, മറിച്ച് മകളുടെ സന്തോഷമായിരുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മകളുടെ കണ്ണീരിന് ഒരു മികച്ച ബിസിനസ് ആശയം ഒളിഞ്ഞിരുന്നുവെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അങ്ങനെ തൻ്റെ ഇളയ സഹോദരൻ അനിൽ ഒരിക്കൽ വിട്ടു നൽകിയ ടെലികോം ബിസിനസ്സിലേക്ക് മുകേഷ് ഒരിക്കൽ കൂടി രംഗപ്രവേശനം ചെയ്തു. യു എസിലെ യേൽ യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിനിയായിരുന്ന isha ambani രണ്ടായിരത്തി പതിനൊന്നിലെ അവധിക്കാലത്ത് ഇന്ത്യയിലെത്തിയ ഇഷാനിക്ക് വേഗം കുറഞ്ഞ ഇന്റർനെറ്റ് കാരണം യു എസിലേക്ക് കോഴ്സ് വർക്ക് അയക്കാൻ കഴിഞ്ഞില്ല. ഇന്ത്യയിലെ വേഗം കുറഞ്ഞ ഇന്റർനെറ്റ് വല്ലാത്ത വേദനയായിരുന്നു. അവളുടെ മുഖത്തെ ചിരി മായുന്നത് അംബാനി കണ്ടു. അങ്ങനെയാണ് വേഗമേറിയ ഇന്റർനെറ്റിന്റെ മൂല്യം മുകേഷ് മനസ്സിലാക്കിയത്. ലോകം ഡിജിറ്റലായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ഇന്ന് പല ജോലികളും ഓൺലൈൻ മാത്രമേ പൂർത്തിയാക്കാൻ കഴിയൂ എന്നും മകൻ ആകാശ് അംബാനിയിൽ നിന്നും mukesh ambani മനസ്സിലാക്കി. ഇഷയുടെ സങ്കടത്തിൽ കാര്യമുണ്ടെന്നും സഹോദരനും പറഞ്ഞു. ഇതോടെ ടെലികോം വ്യവസായത്തിലേക്ക് തിരിച്ചു വരാൻ മുകേഷ് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തിൽ രാജ്യത്തെ ഇരുപത്തിരണ്ട് പ്രദേശങ്ങളിൽ ഫോർ ജി ബ്രോഡ്ബാൻഡ് ഇൻഫ്രാസ്ട്രക്ചർ സ്ഥാപിച്ചിട്ടുള്ള ഇൻഫോടെൽ ബ്രോഡ്ബാൻഡ് സർവീസ് ലിമിറ്റഡിന്റെ തൊണ്ണൂറ്റി അഞ്ച് ഓഹരികൾ മുകേഷ് സ്വന്തമാക്കി. അതേസമയം ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് നിരക്ക് കൂട്ടുകയും ചെയ്തു. ഇതിനെതിരെ പ്രതിഷേധവും ഉണ്ടായിരുന്നു.